എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പോവാണ്. വലിയ പ്ലാൻഡ് ആയിട്ടുള്ള ട്രിപ്പൊന്നും അല്ലായിരുന്നു കേട്ടോ. കാരണം അച്ഛൻ എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അച്ഛന് പഠിക്കാനുണ്ട്. എനിക്കാണെങ്കിൽ വീട്ടിൽ ഒരുപാട് പണി ചെയ്യാനുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, നല്ല അടിപൊളി വെതർ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു ട്രിപ്പ് പോവാന്ന്. അങ്ങനെ ദേ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഞങ്ങളുടെ കൂടെ നിഷയും റബിനും സുജിത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ റെഡി ആയിട്ട് ഇപ്പൊ വരും. അമേലിയയുടെ ആഞ്ചലയുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞാനും അച്ചായനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഓരോ കാലിച്ചായ മാത്രം കുടിച്ചിട്ട് നിൽക്കുവാണ്. അപ്പൊ പോകുന്ന വഴി നമ്മൾ എവിടുന്നെങ്കിലും ഒരു റാപ്പോ എന്തെങ്കിലും വാങ്ങിക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അയർലൻഡിലെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിലാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ കുറേ വർഷമായി പോയിട്ടല്ലേ അച്ഛാ?
ആണ്.
ഒരുപാട് പ്രാവശ്യം പോയൊരു സ്ഥലമാണ്. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് സാധനങ്ങൾ എടുത്തു വെക്കണം. കാരണം ഇവരെയും കൊണ്ട് ഞാൻ എവിടെ പോയാലും കുറേ സാധനങ്ങൾ എടുത്തു വെക്കാറുണ്ട്. ഔട്ട് സൈഡിൽ നിന്ന് ചുമ്മാ അൺനെസസറി സാധനം വാങ്ങിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ബനാന, അതുപോലെ ആപ്പിള്, ഇത് നന്നായിട്ട് കഴുകി ഞാൻ ഡ്രൈ ചെയ്തു കേട്ടോ. പിന്നെ ഓറഞ്ച്, സൺസ്ക്രീൻ തേക്കണം കുഞ്ഞുങ്ങളെ.
My sunscreen.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ദേ അമേലിയ, ആഞ്ചല, ഇവരുടെ കുറെ ട്രീറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കുറച്ച് അവരുടെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് യോഗട്ട് ഡ്രിങ്ക്, ഒരു ചെറിയ ബിസ്ക്കറ്റ്, പിന്നെ നമ്മൾ വെള്ളം രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതൊന്ന്. അപ്പം പോകാനുള്ളതെല്ലാം നമ്മൾ സെറ്റായി. അങ്ങനെ നമുക്ക് പോയാലോ അച്ചിച്ച?
പോയേക്കാം.
ആഞ്ചലായും അമേലിയായും ദേ ഇവിടെ തൊപ്പിയൊക്കെ വെച്ച് റെഡിയായി കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച തൊപ്പിയാണ്. നല്ല ഭംഗിയാണ് ഈ തൊപ്പി കാണാൻ. അവർക്ക് ഇത് മതിയെന്ന് പറഞ്ഞു.
നല്ലത്.
ഇത് കണ്ടോ നമ്മുടെ ഗാർഡനൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വന്നു കേട്ടോ. പിന്നെ അതേ എൻ്റെ സ്ട്രോബെറി പ്ലാന്റ്സ് ഒക്കെ ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊട്ടറ്റോ ഒക്കെ നട്ടായിരുന്നു കേട്ടോ. ഇതേ ഇവര് കിടന്ന് ഓടറാ ഓട്ടമാണ് ഗൈസ് ഇവിടെ കിടന്ന്. അച്ചായൻ സാധനമൊക്കെ എടുത്ത് ദേ വണ്ടിയിൽ വെച്ചു. ഇനി ഇതുങ്ങളെ കയറ്റി വെക്കുന്ന ഒരു പണിയാണ്. നോ ആഞ്ചല കയറിയിരിക്കേ, ബാ പോവാം. No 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 no.
അങ്ങനെ ഞങ്ങൾ മക്കളെയൊക്കെ വണ്ടി കയറ്റി ഇരുത്തി. ബാ, നമുക്കിനി ഇറങ്ങിയേക്കാം അല്ലേ പൊന്നു?
നമുക്കിനി എത്ര സമയം എടുക്കും വെച്ചാ ഇവിടുന്ന്?
നമുക്ക് ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും.
അതെ, നമുക്ക് റബിനെ നിഷയം വിളിച്ചു ചോദിക്കണം അവരെന്തായെന്ന്. രാവിലെ അവരെ ഉറക്കപ്പായെന്ന് എഴുന്നേപ്പിച്ച് ഞങ്ങൾ അവിടെ ട്രിപ്പ് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. സുജിത്ത് നമുക്ക് സിറ്റിയിലോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. ബാ ചേച്ചാ.
വണ്ടി എടുത്തോ മുത്തേ, എടുത്തോ പൊന്നെ, ഞാനിവിടെ കയറിക്കോളാം.
അങ്ങനെ പതിവ് പോലെ എല്ലാരും കയറി വണ്ടിയിലിരുന്നു. അമേലിയ, ആഞ്ചല ദേ ഇവിടെയുണ്ട്. ആദ്യം തന്നെ നിഷാ റബിനെ വിളിച്ച് ചോദിക്കട്ടെ എന്തായി അവരുടെ പ്ലാന്. അവർ പന്ത്രണ്ട് മണിക്ക് സിറ്റിയിൽ വരാന്നാ പറഞ്ഞേ. സുജിത്തും എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ വിളിക്കണം. പിന്നെ നമുക്ക് മാപ്പ് സെറ്റ് ചെയ്യണം. അതാണ് ഇനിയും ഉള്ള രണ്ട് പരിപാടി. വിശക്കുന്നു, കഴിക്കണം, അതും ഒരു പരിപാടിയാണ് അല്ലേ അച്ഛാ?
യെസ്, ഞാൻ ടയറിനൊരു ഇച്ചിരി എയർ ഫില്ല് ചെയ്യണം.
എന്നാ അച്ഛാ പരിപാടി?
അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാനായിട്ട് മേടിക്കണം.
കഴിഞ്ഞ ആഴ്ചയല്ലേ ഫില്ല് ചെയ്തേ? ഈ എയറെല്ലാം എവിടെ
ആണോ?
അത് ചെറിയ എന്തോ ലീക്ക് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാനൊന്നും കൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ അമ്മമാരത് ചെയ്തു തന്നതാണ്. പിന്നെ ഇനിയിപ്പം ഇനി സമയം കിട്ടുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പോയി കാണിക്കാം.
സമയമേ ഇല്ല ഗൈസ്. ഒരു എക്സാമും ഉണ്ട്. പിള്ളേരെന്തെങ്കിലും ചോദിച്ചാൽ പറയും എനിക്ക് മൂന്നാഴ്ച സമയം താ, എന്റെ എക്സാം കഴിയട്ടെ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ പറയും എനിക്കൊരു മൂന്നാഴ്ച സമയം താ, ഞാനൊരു ഷൂറാക്ക് വാങ്ങിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് കുറെ നാളായി, എന്റെ എക്സാം കഴിഞ്ഞിട്ട് വാങ്ങിച്ചു തരാം. എന്തെല്ലാം ഈ എക്സാമിനെ ഡിപ്പെൻഡ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നല്ലേ.
മൂന്നാഴ്ചയ്ക്ക് മുന്നേ സംഭവിക്കാത്ത കാര്യങ്ങളല്ല ഇനി മൂന്നാഴ്ച കഴിയുമ്പോൾ സംഭവിക്കുന്നതായിരിക്കും ഗൈസ്.
ആ അപ്പം ബാ എയറടിക്ക്.
കാശ് തരാമോ?
കാശില്ലേ? അത്
നോക്കട്ടെ, കോയിനുണ്ടാവും. ഇവിടെ ടാപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, കോയിന് ചിലയിടത്തൊക്കെ ഇപ്പോൾ അത് ടാപ്പ് ചെയ്യുന്ന സിസ്റ്റം ആക്കിയിട്ടുണ്ട്.
കോയിനല്ലേ സാധാരണ അച്ഛൻ്റെ അടുത്ത്. ഇതേണ്ട ഗൈസ്, വലിയ പൗച്ചിലൊക്കെയാണ്.
എൻ്റെ പൗച്ചിൽ ചില സംഗതികളൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഗൈസ്.
എയറടിക്കാൻ പോയ ആള് വണ്ടി വാക്കും കൂടെ ചെയ്ത് ഗൈസ്. ഞങ്ങള് ഇവർക്ക് വേണ്ടിയിട്ട് ലഞ്ച് ഓർഡർ ചെയ്തു. ഇവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വന്നത്. മാഷ് പൊട്ടറ്റോയാണ് ഓർഡർ ചെയ്തത്. ആഞ്ചല ഇവിടെ ഇരുന്ന് കഴിക്കുവാണ്. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഓർഡർ ചെയ്തത് ബീഫും വെജിറ്റബിൾസും പിന്നെ ഒരു സ്കൂപ്പ് മാഷ് പൊട്ടറ്റോയും. അച്ചായന്റെ chicken fillet mash potato. Do you like it Angela? കൊച്ചിന് ഇഷ്ടമല്ലേ മാഷ് പൊട്ടറ്റോ? എളുപ്പമല്ലേ കഴിക്കാനായിട്ട്? അവർ ഇതേ ടിഷ്യൂ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഗൈസ്.
And these tissues are for us.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അല്ലേ?
നല്ലതാ നല്ലതാ. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഗേൾസ് എം എം
Mm-hmm.
നല്ലതാണോ പൊന്നൂസേ?
ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങളുടെ നിഷമാഷി റബിനങ്കിളിനെ നോക്കിയിരിക്കും അല്ലേ അമേലിയ?
അത് എപ്പോഴും ആയിട്ടാ ഈ രാവിലെ നിഷ്മാഷിയൊക്കെ മാറിയ ബെഡീനെ എറിഞ്ഞു മേയ്ക്കാന്.
അവരെന്നും ലേറ്റാ. ആഞ്ചല ഇവിടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക അല്ലേ ആഞ്ചല? അല്ലേ ആഞ്ചല ബേബേ?
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വണ്ടിയിൽ പോയി റെസ്റ്റ് ചെയ്യാൻ പോവാണ്. അന്നേരത്തേനും നമ്മുടെ നിഷാമാസി അമ്പോയ റബിനങ്ങളൊക്കെ വരും. അവർ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് യാത്ര തുടങ്ങാം. ഓപ്പൺ ആണോ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഇന്ന് പുറത്ത് പോകേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത്രയും വെയിലുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഇരിക്കുന്നത്? കുറേ കാലമായി നമ്മൾ ക്ലിഫ്സ് ഓഫ് മോർ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാം.
സമയം രണ്ട് നാൽപ്പത്തഞ്ചായി. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി ഗൈസ്. നിഷ റബിനും സുജിത്തും കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് നമ്മൾ താമസിച്ചു പോയത്. ഞങ്ങൾ ആ പെട്രോൾ പമ്പിൽ പോസ്റ്റ് ആയി പോയി ഗൈസ്. എൻ്റെ ഗേൾസ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ ചുമ്മാ ഒന്ന് റിലാക്സ് ചെയ്തു. നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാനായിട്ട് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതാണിത്. അവരെ ഇറക്കാ ചിച്ചാ, ഒന്ന് വേഗം വരാവോ?
ഞാനൊന്ന് സുന്ദരനായിക്കോട്ടെ.
നിഷമാഷി, റബിനങ്കിൾ, സുജിത്ത് എല്ലാവരും വന്നു. ഞാനാണെ വലിയ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്, കാരണം ഇച്ചിരി കഴിയുമ്പോൾ മേളോട്ട് പോകുമ്പോൾ തണുക്കും. ഇവിടെ ദേ കുറേ ചെറിയ ചെറിയ ഷോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അങ്ങേയറ്റം വരെ. നിഷയും ആഞ്ചലയും പോകുന്നു. നിഷയുടെ ഫ്രണ്ടിൽ നമ്മുടെ റബിനുണ്ട്. അവരുടെ ഫ്രണ്ടിൽ ദേ സുജിത്തും അമേലിയായും ഉണ്ട്. നമ്മളങ്ങനെ ഇന്ന് വന്ന ട്രിപ്പ് എന്ന് പറയുന്നത് ക്ലിഫ്സ് ഓഫ് മോറിലാണ് കേട്ടോ. ഞങ്ങളൊരു ആറര വർഷം മുമ്പ് വന്നല്ലേ അച്ഛാ?
ആണ്.
അതിനുശേഷം വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് ചേഞ്ചസ് ഞങ്ങൾക്ക് ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ഈ പുറകിലോട്ടുള്ളതാണ് ക്ലിഫ്സ് കേട്ടോ. കാറ്റുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ ഏഴ് ക്ലിഫ്സ് ആണുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഫെറിയൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾവേന്നും ഉണ്ട്, ഡൂളിനിന്നും ഉണ്ട്. നമ്മളത് പല പ്രാവശ്യം ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല ഗൈസ്. ഇനി അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. വെച്ചാൽ സീറ്റ് അവൈലബിൾ അല്ലായിരുന്നു, പക്ഷേ ഡൂളിനിന്ന് കിട്ടുമായിരുന്നു.
ആണ്.
നെക്സ്റ്റ് ടൈം നമുക്ക് ഡൂളിനിന്ന് ബുക്ക് ചെയ്യാം. Okay, come on.
Okay, ബസ്സൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, അതിനപ്പുറത്താണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അവിടുന്ന് പതുക്കെ നടന്ന് ഈ ഷോപ്സ് ഒക്കെ ഉള്ളിടത്തോടെ വന്ന് ഈ മലയടിവാരത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന പോലത്തെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് അവിടെ. അവിടുന്ന് പതുക്കെ നടന്ന് ഇത്രയും ദൂരം വന്നിട്ട് ഇവിടുന്നാണ് ക്ലിഫ്സ് ഓഫ് മോറിൻ്റെ വാക്കിൻ്റെ എൻട്രി. അപ്പോൾ ഈ ട്രെയിലൊക്കെ പാർഷ്യലായിട്ട് അവർ ക്ലോസ് ചെയ്തിരിക്കുവാണ്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് സ്റ്റോം എല്ലാം വന്നതിന് ശേഷം. ഒത്തിരി ക്ലിഫ്സ് ഉണ്ട്. പണ്ടൊക്കെ ദേ അവിടം വരെ ഇങ്ങനെ നടന്ന് നടന്ന് പോകാനുള്ള വഴിയുണ്ടായിരുന്നു. അതുപോലെ ആൾക്കാർ പോകാറുണ്ടായിരുന്നു അങ്ങേയറ്റം വരെ. ഞാനങ്ങനെ ഒരാളുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേനും ദേ എൻ്റെ പിള്ളേരും നിഷമാസി റെവനങ്ങളും അബ്ബോയും എല്ലാവരും കൂടെ കയറിപ്പോയി. കൊച്ചു അവരുടെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയും സ്റ്റെപ്സ് കയറിയിട്ട് വേണം ഇനി ഇവിടുത്തെ വിസിറ്റിംഗ് സെൻറ്ററിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഓബ്രൈൻസ് ടവർ എന്ന് പറയുന്നൊരു വാച്ച് ടവർ പോലെ ഒരു സംഭവമുണ്ട്. അവിടെ ഒരു സ്പൈറൽ സ്റ്റെയർ ഒക്കെ കയറിയിട്ട് നമ്മളിങ്ങനെ മുകളിലേക്ക് പോവാണ്. അയ്യോ, ഇവിടുന്ന് ഓരോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നതെന്ന് അവരിവിടെ വോളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ലൂപ്പ് ഹെഡും കെറി മൗണ്ടൻസും ആണ് കാണുന്നത്.
ഇവിടെ രണ്ടുപേര് ഹംഗ്രി ആയി തുടങ്ങി. ദേ യോഗട്ട് ഡ്രിങ്ക് ഒക്കെ കൊടുത്തു. അച്ഛാ എന്തേ അവിടെ ആൾക്കാർക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ സെൽഫി എടുക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലൊരു ഫോട്ടോ എടുത്തു കൊടുക്കുവാണ്. ദേ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ഉണ്ട് ഗൈസ്. ഇത് ശരിക്കും ഫാമിംഗ് ലാൻഡാണ്. നമുക്കിങ്ങനെ നടക്കാനായിട്ട് നടപ്പാതയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ദേ ആടുകൾ നിന്ന് പുല്ല് തിന്നും. ഡൂളിൻ ടു ക്ലിഫ്സ് ഓഫ് മോറിലോട്ടുള്ള ഫെറിയാണ് കേട്ടോ. ഉണ്ട് അവിടെ ഒരു സ്റ്റോൺ, അടിപൊളിയാണ് കേട്ടോ.
ക്ലിഫ്സിന്റെ താഴെ ഭയങ്കരമായിട്ട് തിര വന്ന് അടിച്ചു കയറുന്ന കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ താഴേക്ക് നോക്കുമ്പോൾ.
അയ്യോ, ഇവിടെ ഒത്തിരി മാറിയല്ലേ അച്ഛാ? നമ്മൾ മുമ്പ് നമുക്ക് ഓർക്കുന്നുണ്ടോ?
ആണ്
ഈ ഇതൊന്നും ഇല്ലായിരുന്നു ഗൈസ്, ഈ സംഭവങ്ങളൊന്നും. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ കയറി വരാനായിട്ട്. ഇപ്പം നിഷയും പറഞ്ഞു, നിഷ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്നപ്പോഴും ഭയങ്കര പേടിയായിരുന്നു നടക്കാൻ. പക്ഷെ ഇപ്പൊ ഇവര് ഇപ്പോഴൊന്നല്ല, കുറച്ച് നാളായിരിക്കും അല്ലേ ഇതൊക്കെ ബിൽഡ് ചെയ്തിട്ട്.
ആണ്
ഞങ്ങളുടെ റബിനങ്ങൾ ഇതേ ഇവിടൊക്കെ കയറിപ്പോയി ഗൈസ്. ഞങ്ങൾക്ക് പേടി, ഞങ്ങൾ കയറുന്നില്ല. ആൾക്കാർ ഇന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കയറാൻ പേടിയുള്ള ആൾക്കാരൊക്കെ ദേ ഇവിടെ നിൽക്കുവാണ് ഗൈസ്. ഇവർക്കാർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. സുജിത്തിന് എന്തോ അവിടെ കയറാൻ പറ്റാത്തോണ്ടോ ഒന്ന് എടുത്ത് കയറ്റി സുജിത്തിന്. ആ കണ്ടോ, അങ്ങനെ ദേ പെട്ടെന്നൊരു മഴ. ജാക്കറ്റ് എടുത്ത് നന്നായി എനിക്കിപ്പോ തോന്നുന്നു ഗൈസ്. നമ്മളിതേ അങ്ങനെ മുകളില് കുറേ പോയി കേട്ടോ. ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ പോയിട്ട് നമ്മൾ താഴെ വന്ന് ഇവിടെ നിൽക്കുവാണ്. പിന്നെ ഇവിടുന്ന് നമുക്കിതേ ഓപ്പോസിറ്റിൽ മേളിലോട്ട് പോകാൻ പറ്റും. അവിടെ പോകണോ വേണ്ട എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഞങ്ങളൊരു ഓൾമോസ്റ്റ് ആറ് വർഷം മുമ്പ് വന്നായിരിക്കും ഇവിടെ അല്ലേ അച്ഛാ?
അന്ന് ഇവിടെ എല്ലാം ചെളിയും കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു ഗൈസ്. ഈ മതിലൊന്നും ഇല്ലായിരുന്നല്ലോ അച്ഛാ.
ഓ, ഇവിടെ ഈ ടാറിട്ട റോഡും ഇല്ലായിരുന്നു, മതിലും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. തുറസായ സ്ഥലമായിട്ട് കിടക്കുമായിരുന്നു.
ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി ഗൈസ്. ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഭയങ്കര മഴയും കാറ്റുമായിട്ട് ഞങ്ങൾ ചവിട്ടുന്നിടത്ത് നിൽക്കത്തില്ല. ഓർക്കുന്നുണ്ടോ അച്ഛാ?
ചെളിയിൽ ഇത് ഷൂ താന്നു പോവായിരുന്നു.
ഓ, ഭയങ്കരമായിട്ട് പേടിച്ചാണ് ഞങ്ങൾ ഒരു വിധത്തിൽ താഴെ എത്തിപ്പെട്ടത്. ഇവിടെ നമുക്ക് ഒത്തിരി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അവർ ക്ലോസ് ചെയ്തേക്കുവാ. അപ്പുറത്തെ സൈഡ് നമ്മൾ ഫുള്ള് ഫുള്ള് കവർ ചെയ്തു. അയ്യോ, അവരെന്ത് അച്ഛാ?
അവര്
ആണോ? സുജിത്തും അമേലിയായും കൂടെ ഇവിടെ എന്തോ എക്സിബിഷൻ ഉണ്ട്, അത് കാണാൻ പോയി. റബിനും നിഷയും ആഞ്ചലായും കൊണ്ട് പോയി. അവര് പിന്നെ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വേണ്ട.
ഇതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വാക്കിംഗ് ട്രെയിൽ ക്ലോസ്ഡ് എന്നും പറഞ്ഞുകൊണ്ട്.
പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ദേ ഈ ഒരു ട്രെയിലിൽ കൂടെയാണ് പൊക്കോണ്ടിരുന്നത് കേട്ടോ. ഇതുണ്ടോ, കടലിനോട് ചേർന്ന് തന്നെയാണ്. എനിക്ക് ശരിക്കും ഭയങ്കര പേടിയായിരുന്നു അന്നൊക്കെ വന്നപ്പം. അതാണ് മെയിൻ പാർക്കിംഗ് സ്പോട്ട്. അവിടുന്ന് നമ്മൾ നേരെ ഇങ്ങനെ വന്നിട്ട് അതുവഴി കയറി ആ സ്റ്റെപ്പെല്ലാം ക്ലൈംബ് ചെയ്ത് ദേ മുകളിൽ അവിടെ ചെന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് പോകാം കേട്ടോ. അങ്ങ് വരെ നമ്മൾ പോയിട്ടാണിപ്പം തിരിച്ചു വന്നത്. അപ്പം ഞാനും ദേ എൻ്റെ ആഞ്ചല ബേബി ആഞ്ചല ബേബി എൻ്റെ അടുത്ത് വന്നു. മാഷിയ റബ്ബിനെങ്കിളിനെ ഒക്കെ വിട്ടിട്ട് അല്ലേ.
ഇവിടെ വന്നിട്ട് വാട്ടറൊക്കെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. വീണ്ടും എനർജൈസ് ചെയ്തിട്ട് നമ്മുടെ ട്രെയിലെല്ലാം കഴിഞ്ഞു. ഇവിടെ ഒരു എക്സ്പീരിയൻസ് സെന്റർ എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നമുക്ക് കാണാം. ഇവിടുത്തെ എക്സ്പീരിയൻസ് സെന്ററിൽ ഇവിടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വള്ളവും വലയോ ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ മീൻ പിടിക്കാൻ, അതായത് ക്രാബ്സിനൊക്കെ പിടിക്കുന്ന കൂടും നെറ്റൊക്കെ ഉണ്ട്. കടലിൽ വീശുന്ന വലയൊക്കെ ഉണ്ട്. അവരുടെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ഫോട്ടോ ബൂത്ത് ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഇഷ്ടമുള്ള സീനും ബാക്ക്ഗ്രൗണ്ടൊക്കെ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇവിടെ ഒരു സ്ക്രീനുണ്ട്. ഈ സ്ക്രീനിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ സെലക്ട് ചെയ്ത് നമുക്ക് ഇമെയിൽ അയക്കാം.
വന്നോ?
ഇവിടെ ഒരാളത് ഫോട്ടോ സെലക്ട് ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ഞാൻ മൂന്നെണ്ണം send ചെയ്തു ഗൈസ്.
I have to look here now.
ഇവര് തന്നെ പിന്നെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാ.
ഞാൻ കഴിഞ്ഞ്.
മതി കേട്ടോ.
ഇതുകൊണ്ടോ ഞങ്ങൾ ഫോട്ടോ നോക്കുമായിരുന്നു. ഇതിൻ്റെ അകത്ത് ഗ്ലെയർ ഉണ്ട്. അമേലിയ ആഞ്ചലയും കൂടെ പോയി തന്നെ എടുത്തത് കണ്ടോ?
അവര് കൊറേ എടുത്തു.
അവർ കുറേ എടുത്തിട്ടുണ്ട്. അതേ സുജിത്തിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്, നിഷ റബിനും അവരുടെ കൂടെ എടുത്ത്.
സുജിത്തിന്റെ, നിഷയുടെ, അയ്യോ ദേ വീണ്ടും ഉണ്ട്. ഇത് ഇവരെടുത്തോ ഇപ്പൊ. അങ്ങനെ എല്ലാ ഫോട്ടോസും ഞാൻ സെൻഡ് ചെയ്തെടുത്തു. എന്തേരം ഫോട്ടോസായി പിള്ളേർ എടുത്തേക്കുന്നേ, കുറേ ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാം ഞാൻ അച്ഛൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്തു. ഇവിടെ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾ ദേ ഇവിടെ ഇരുന്ന് ബനാനയൊക്കെ കഴിക്കുവാണ്. ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്. ഇനി പോയിട്ട് വേണം ഗ്രോസറി പർച്ചേസ് ചെയ്യാൻ. ഇവിടെ ദേ ഗേൾസിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. ആ ആ എവിടെയെങ്കിലും ചെയ്യ. പിള്ളേരെക്കാളും നന്നായിട്ട് അച്ഛനാണ് ചിരിക്കുന്നത്. ഫൈവ് ഓ ക്ലോക്ക് ആയി ഗൈസ്. നല്ലൊരു നടപ്പായിരുന്നു. ഇത് വണ്ടി. അപ്പം ഞങ്ങൾ ഇനിയും ഗ്രോസറി വാങ്ങിക്കണം, അതാണ് അടുത്ത പരിപാടി അല്ലേ അച്ഛാ?
ആണ്.
ഇനി നേരെ ഗ്രോസറി ഷോപ്പിംഗ് ഗൈസ്. ഇതുങ്ങൾ പിന്നെ അവരുടെ പുറകെ നടക്കുവാണ്. അത് നോക്കി.
നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നതേ ഉള്ളൂ അല്ലേ ചേച്ചി? ആരും ചെക്ക് ചെയ്യത്തില്ല ടിക്കറ്റ് ഒന്നും.
ഒരു മനുഷ്യനും നോക്കുന്നില്ല.
പിള്ളേർക്ക് ഫ്രീ ആയിരുന്നു. എനിക്ക് പതിനഞ്ച്, അച്ചായന് സ്റ്റുഡൻറ് കാർഡ് ഉള്ളതുകൊണ്ട് പന്ത്രണ്ട്. വലിയ കുഴപ്പമില്ലായിരുന്നു. ഒന്ന് നടന്നു, ഒന്ന് ഫ്രഷായി. അങ്ങനെ ഞങ്ങൾ നേരെ ലിഡിൽ വന്ന് സാധനം എടുത്തു ഗൈസ്. കുറേയൊക്കെ പെട്ടെന്ന് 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 വാരിയിടുവാണ് സാധനങ്ങളെല്ലാം. ഇപ്പം ലാസ്റ്റ് ഷോപ്പിങ്ങിലോട്ട് കിടക്കുവാണ്. ഇവര് ദേ ട്രോളിയിലിരുന്ന് അങ്ങ് അലമ്പുവാണ് ഗൈസ്. അപ്പൊ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചു. ഇനി ഫിഷ് ഫിംഗേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഗ്രോസറി എല്ലാം പർച്ചേസ് ചെയ്തു, എല്ലാം പറക്കിയെല്ലാം വെച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഒന്ന് ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൺക്ലൂഷൻ എടുക്കാൻ മറന്നുപോയി. ഇത് അവിടവും കഴിഞ്ഞ് കുറേ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ കൺക്ലൂഷൻ എടുക്കുന്നത്. കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് അതിൻ്റെ കൺക്ലൂഷൻ എടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളൊരു വെള്ളിയാഴ്ചയാണ് ഇതിൻ്റെ കൺക്ലൂഷൻ എടുക്കുന്നത്. അതേ അമീലിയയും ആഞ്ചല അവിടെ നിന്ന് കളിയൊക്കെയാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.